Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും അതുപോലെ ശ്രീകാന്തും കൂടെ ചേർന്നിരുന്ന് ഈ സുധിയോട് ഓരോരോ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ പറയാം. ഒന്നും അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് സച്ചിക്ക് ദേഷ്യം വന്ന് ആ ബീർ കുപ്പിയിൽ ഒരെണ്ണം എടുത്ത് തലക്കെട്ടടിക്കാൻ നോക്കി. ഇവൻ്റെ തലേനെ അടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞു. നീ എന്താണ് കാണിക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ നിന്നോട് ഒരു കാര്യം പറയാൻ നിനക്ക് ഇഷ്ടപ്പെടുവല്ല, നീ എന്നെ ഇങ്ങനെ, അത് ഞാനങ്ങനെ ഇഷ്ടപ്പെടും, എനിക്കും കൂടെ സമ്മതമുള്ള കാര്യത്തിനല്ലേ ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ സുധി ഇങ്ങനെ ഇരുന്ന് പറയാം. അപ്പോഴത്തേക്കും അതെ, ഏത് തരത്തിലുള്ള ഒരു ബിസിനസ്സാണ് തുടങ്ങാൻ താല്പര്യം അതൊന്ന് പറയാൻ പറഞ്ഞു ശ്രീകാന്ത്. അത് കേട്ടപ്പോൾ കൂടുതൽ അലഞ്ഞു തിരിയാനൊന്നും വയ്യ, ഞാനിങ്ങനെ ഒരു കറങ്ങുന്ന കസേരയിൽ ഇരിക്കും, കാശ് എൻ്റെ മുന്നിലിങ്ങോട്ട് എത്തണം, അങ്ങനെയുള്ളൊരു ബിസിനസ്സാണ് ഞാൻ നോക്കുന്നത് എന്ന് ഈ സച്ചിയോടും ശ്രീകാന്തിനോടും നമ്മുടെ സുധി പറയുമ്പോൾ അങ്ങനെ ഒരു ബിസിനസ് ഉണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റിയ ബിസിനസ്സാണെന്ന് നമ്മുടെ സച്ചി. അത് കറങ്ങുന്ന കസേര ഉണ്ടാവത്തില്ല, പക്ഷെ കാശ് നിന്റെ മുന്നിലെത്തുമെന്ന് പറഞ്ഞു. നീ ഇങ്ങനെ ഇരുന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. എന്നാ പറയടാ, ഏതാ ബിസിനസ് എന്ന് ചോദിച്ചു ഈ സുധി. ഞാൻ ചെയ്തോളാം, എനിക്ക് ഓക്കെ ആണെന്ന് പറയുമ്പം അതോ നീ കുറച്ച് മുൻപ് ചെയ്ത ബിസിനസ് തന്നെയാ, ക്ഷേത്രത്തിന്റെ മുന്നിൽ പോയി ഇങ്ങനെ ഇരുന്ന പിച്ചെടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രീകാന്ത് ഒരൊറ്റ ചിരി, പോടാ ചിരിക്കുന്നോടാ എന്ന് പറഞ്ഞുകൊണ്ട് സുധി കിടക്കണം ഇങ്ങനെ വെച്ചു വെച്ചു. എടാ നാളെ രാവിലെ തന്നെ തുടങ്ങിക്കോ, ദേ നിന്റെ പിച്ചച്ചട്ടിയിൽ ഒരു രൂപ നാണയമിട്ട് ഞാൻ തന്നെ നിന്റെ ബിസിനസ് ഉദ്ഘാടനം ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് നിർത്താതെ ചിരിക്കോ, ചിരിക്കാതെടാ ചിരിക്കാതെടാ എന്ന് പറഞ്ഞുകൊണ്ട് സുധി, എടാ നീ ഇരിക്കുന്നിടത്ത് കാശെത്താനേ വേറെ ഒരു ബിസിനസ്സും ഞാൻ കാണുന്നില്ല, പിച്ചെടുക്കുന്നത് തന്നെയാ നല്ലതെന്ന് പറയുമ്പം ദേ സച്ചി ഞാൻ നിന്നെ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സുധി, നിങ്ങളോടൊക്കെ ഐഡിയ ചോദിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ആ ഒരു സമയത്ത് നമ്മുടെ ശ്രീകാന്തിന് ചിരി അടക്കാൻ പറ്റുന്നില്ല, ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നീ എന്നെ കളിയാക്കുന്നുണ്ടോ, നിന്റെ പേര് കൂടി ഞാൻ കുടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ് സുധിയെ. ആ സമയത്ത് ഇവിടെ താഴെ അവർ മൂന്ന് പേരും കൂടെ ചായ കുടിച്ചുകൊണ്ടിരിക്കാം, പെണ്ണുങ്ങൾ മൂന്ന് പേരും കൂടി. അപ്പൊ അങ്ങനെ ബിസിനസ്സും കാര്യങ്ങളും പുതിയതായിട്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് ആയിട്ട് ഒരു സ്റ്റുഡിയോ തുടങ്ങിക്കൂടെ എന്ന് വർഷ ചോദിച്ചു. ആ ഫോട്ടോ എടുക്കുന്ന സ്റ്റുഡിയോ ആണോ നീ ഉദ്ദേശിച്ചതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പം അയ്യോ അല്ല, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്റ്റുഡിയോ ഇല്ലേ, ഡബ്ബിങ് സ്റ്റുഡിയോ, അതുപോലെ ഒന്ന് തുടങ്ങിയാലോ എന്ന് ചോദിച്ചപ്പം അയ്യോ ആ ഫീൽഡുമായി ഞങ്ങൾക്ക് യാതൊരു പരിചയമില്ലല്ലോ, അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു നമ്മുടെ വർഷ. ഒരു പൂക്കട വെച്ചൂടെ നിങ്ങൾക്ക് എന്ന് രേവതി ചോദിച്ചു. അപ്പൊ നീ മുൻപ് ഇവിടെ തുടങ്ങിയതുപോലത്തെ പൂക്കടയാണെന്ന് ശ്രുതി ചോദിക്കുക. അയ്യോ അതല്ല, വലിയ ഫംഗ്ഷനൊക്കെ പൂക്കൾ കൊടുക്കുന്ന വലിയൊരു കടയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് രേവതി. ഏയ് അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് സെറ്റാവുന്ന എന്തെങ്കിലും പറയാനായിട്ട് ശ്രുതി ഇവരോട് രണ്ടുപേരോടും പറയുക. അപ്പോൾ വർഷ, നിങ്ങളുടെ ഹസ്ബൻഡിന് എന്ത് സ്കില്ലാ ഉള്ളത് എന്ന് ചോദിച്ചു. അത് കേട്ടപ്പം ശ്രുതി കുറെ പഠിച്ചിട്ടുണ്ട്, ഏഴോളം ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ക്വാളിഫിക്കേഷൻ അല്ലേ, അദ്ദേഹത്തിന് എന്ത് ടാലന്റ് ഉണ്ടെന്നാ ഞാൻ ചോദിച്ചത്, എന്ത് ചെയ്താലാ വിജയിക്കാൻ സാധ്യതയുള്ളത് അതാ ഞാൻ ചോദിച്ചതെന്ന് വർഷ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ഇരുന്ന് ആലോചിക്കുക. അങ്ങനെ ഇപ്പോ അദ്ദേഹം എന്ത് വർക്കാണെങ്കിലും നന്നായിട്ട് ചെയ്യും എന്നിങ്ങനെ നമ്മുടെ ശ്രുതി പറയുമ്പോൾ രേവതിക്ക് ചിരി വന്നു. രേവതി ഇങ്ങനെ ചിരിക്കും. ഇങ്ങനെ കോമൺ ആയിട്ട് പറഞ്ഞാൽ എങ്ങനെ ഒരു ഐഡിയ പറഞ്ഞുതരാൻ പറ്റും, അവർക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് വർഷ ചോദിച്ചു.
സുധി മണി മാനേജ്മെന്റ് നന്നായിട്ട് ചെയ്യുമെന്ന് തോന്നുന്നു എന്ന് പറയുമ്പം അദ്ദേഹത്തിന് നന്നായിട്ട് മണി മാനേജ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ എനിക്കറിയാം. അന്ന് അങ്കിള് റിട്ടയർമെന്റ് ചെയ്യുമ്പോൾ കിട്ടിയ അൻപത് ലക്ഷം രൂപ എടുത്ത് ഓടിപ്പോയത് അതുകൊണ്ടാണല്ലോ എന്ന് പറഞ്ഞു വർഷ ശ്രുതിയെ കളിയാക്കി. ആ കാശിട്ട് എപ്പോഴും കറക്കണമെന്ന് നിങ്ങൾക്കറിയത്തില്ലല്ലോ. അപ്പൊ അത് കേട്ടപ്പോൾ ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അയ്യോ ജസ്റ്റ് കിഡിങ് കേട്ടോ ശ്രുതി ചേച്ചി, ചുമ്മാ ദേഷ്യപ്പെടാതെ എന്ന് നമ്മുടെ വർഷ പറഞ്ഞു. വർഷ പിന്നെ ഉള്ള കാര്യം ഉള്ളതുപോലെ മുഖത്ത് നോക്കി പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ശ്രുതി, നിങ്ങൾക്ക് വേറൊരു പാർലറും കൂടി തുടങ്ങിക്കൂടെ എന്ന് രേവതി അന്നേരം ചോദിച്ചു. ആ അത് നല്ലൊരു ഐഡിയ ആണല്ലോ. അതൊന്നും ശ്രുതിക്ക് സെറ്റാവില്ല എന്ന് ശ്രുതി. ആ അദ്ദേഹത്തിന് പിന്നെ എന്താ സെറ്റാവുക എന്ന് വർഷ ചോദിക്കുമ്പോൾ ശ്രുതിക്ക് അറിയില്ല. ശ്രുതി ഇങ്ങനെ ആലോചിച്ചിരിക്കുക. അല്ലെങ്കിൽ കുറച്ച് കടമുറികളൊക്കെ എടുത്ത് വാടകയ്ക്ക് കൊടുത്തൂടെ? ഏയ് അതൊന്നും ശരിയാവില്ല രേവതി എന്ന് പറഞ്ഞ് ശ്രുതി അതിനും തടസ്സം പറയാം. എന്നാ പിന്നെ ഓൺലൈനിൽ സാധനങ്ങൾ വിൽക്കുന്ന ബിസിനസ് തുടങ്ങിയാലോ എന്ന് ചോദിച്ചപ്പം അതിനൊക്കെ കുറെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഇല്ലേ, ടൈം എടുക്കുകയും ചെയ്യൂലേ, കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെ ഒന്നും ഈസി ആയിട്ട് നടക്കില്ല എന്ന് രേവതി അന്നേരം ശ്രുതിയോട് പറഞ്ഞു. ദേ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ ആലോചിച്ച് നിന്നെടുത്ത് തന്നെ നിൽക്കും, ബിസിനസ് ഒന്നും തുടങ്ങാൻ പറ്റില്ല എന്ന് രേവതി ഇവളോട് പറഞ്ഞു. ആ ടെറസിലും ഡിസ്കഷൻ നടക്കുന്നുണ്ടല്ലോ, അവരും എന്തെങ്കിലും ഒരു തീരുമാനത്തിൽ എത്തുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയാം. അങ്ങനെ ഇവർ ചായ കുടിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു പേര് കഴിക്കാൻ ഞാൻ ശ്രീകാന്തിന് പെർമിഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം വർഷ പറഞ്ഞു. അത് തന്നെ കെഞ്ചി കെഞ്ചി പറഞ്ഞതുകൊണ്ട് ഞാൻ സമ്മതിച്ചതെന്നൊക്കെ നമ്മുടെ വർഷ പറയുക. ഞാനും ശ്രുതിക്ക് ഒരു ബീറ് കുടിക്കാനുള്ള പെർമിഷൻ മാത്രമാണ് കൊടുത്തതെന്ന കാര്യം പറയുന്നു നമ്മുടെ ശ്രുതി. പിന്നെ അവർ രണ്ടുപേരും ലിമിറ്റായിട്ട് മാത്രമേ കുടിക്കത്തുള്ളൂ. സച്ചിയുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അവൻ ഒരു ലിമിറ്റും ഇല്ലാണ്ട് കുടിക്കുമെന്നും പറഞ്ഞ് കിട്ടിയ അവസരം ശ്രുതി രേവതിയെ കളിയാക്കാൻ ഉപയോഗിക്കുക. ആ അവന് പിന്നെ രേവതിയോട് പെർമിഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഓസിന് കിട്ടുന്നതല്ലേ, ഇന്നവൻ മൂക്കറ്റം കുടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പം രേവതി വിഷമിച്ചിരിക്കുക. ഇന്നവൻ കുടിച്ചൊരു ലെവലിലായിരിക്കും താഴേക്ക് വരിക എന്ന് പറയുമ്പം എൻ്റെ സച്ചേട്ടന് കുടിക്കുന്ന ശീലമുണ്ട്, എന്നാലേ ഇന്ന് അദ്ദേഹം കുടിക്കില്ലെന്നാ തോന്നുന്നതെന്ന് രേവതി പറയുമ്പോ ഉം കോമഡി പറയാതെ രേവതി, അത് നിന്റെ തോന്നൽ മാത്രമാണെന്ന കാര്യം പറഞ്ഞ് ഇന്ന് അവൻ കുടിച്ച് നാല് കാലിലായിരിക്കും താഴേക്ക് വരിക എന്നും പറഞ്ഞു. അവന് നടക്കാൻ കഴിയാത്തത് കൊണ്ട് രണ്ടുപേരും കൂടി അവനെ എടുത്തോണ്ട് വരും, നീ നോക്കിക്കോളാൻ പറഞ്ഞ് ശ്രുതി രേവതിയെ കളിയാക്കുന്നു, കൊച്ചാക്കുന്നു. അത് കേട്ടപ്പോ നമ്മുടെ വർഷയ്ക്കും ആകെ ഒരിത്. അപ്പൊ കുറച്ചു മുമ്പ് രേവതി പറഞ്ഞതിന് തിരിച്ചടിച്ചതാ ഇവള്. അങ്ങനെ ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ മുകളിലത്തെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയാണ് നാല് കാലയിലായത്, പറയണ വാക്കുകൾ തിരിയുന്നു പോലുമില്ല. അപ്പോൾ ഇനി എന്ത് ബിസിനസ് തുടങ്ങണമെന്നാടാ നീ ആലോചിക്കുന്നത്, ഇനി അതും ആലോചിച്ച് കുറേ ദിവസം അങ്ങനെ പോകുമെന്ന് പറഞ്ഞ സച്ചി കയ്യിലുള്ള കാശ് തീരുമെന്നുള്ളതല്ലാതെ പണം മുഴുവൻ തീർന്നാൽ ഇവൻ ബിസിനസ് ഒന്നും തുടങ്ങില്ല എന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. എടാ നീ എന്നെ കളിയാക്കുവാണോടാ, ഇതേ കുറച്ചെങ്കിലും ബഹുമാനം വേണ്ടേടാ, എടാ ഒന്നുമില്ലെങ്കിലും നീ എൻ്റെ ഏട്ടനല്ലേടാ എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ എടാ പോട്ടാ നീ എൻ്റെ ഏട്ടനെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി.
അവൻ പറയുന്നത് കറക്റ്റാ, ദേ ഇവന്റെ വ്യൂസ് അടിച്ച് പോയെന്നാ തോന്നുന്നു. സച്ചി പറയുമ്പോൾ ദേ സുധേട്ടൻ ഐഡിയ പറഞ്ഞു കൊടുത്തു കൊടുത്തു ഞാൻ ഫിറ്റായെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ നമ്മുടെ ശ്രീകാന്തിന്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ വർഷയാണ് വിളിച്ചത്. ആ ഹലോ വർഷേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ടൈം എത്രയായി, ഒരു ബീർ കുടിക്കാൻ ഇത്രയും സമയമൊക്കെ വേണോ, ദേ നീ അതിലും കൂടുതൽ കുടിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം അയ്യോ ഇല്ല, ഒരേ ഒരു ബീർ മാത്രമേ കുടിച്ചോളൂ എന്ന് പറഞ്ഞു. അല്ലേ ശരിയല്ലേ, ദേ സുധേട്ടൻ ഐഡിയ പറഞ്ഞു കൊടുത്ത് കൊടുത്തേ സമയം പോയത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ സുധി അവിടെ കിടന്ന് പിച്ചുമ്പയൊക്കെ വിളിച്ചു പറയാം. ഐഡിയ പറഞ്ഞു കൊടുത്തൊക്കെ മതിവേന്ന് വരാൻ പറഞ്ഞു. ഉറങ്ങണ്ടേന്ന് പറഞ്ഞുകൊണ്ട് വർഷ വിളിക്കുമ്പോൾ ആ ശരിയെന്ന് പറഞ്ഞു ഫോൺ അങ്ങ് വെച്ചു. ഈ സമയത്ത് വർഷ താഴെ ശ്രുതിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ ശ്രീകാന്തിനെ വിളിച്ചായിരുന്നു, അവനിപ്പോൾ വരും. അല്ല സുധി എന്താ വരാത്തേന്ന് പറഞ്ഞു ശ്രുതി അന്നേരം നിൽക്കുക, വാ നമുക്ക് വേഗം ഒന്ന് പോകാം, അവളെന്നെ മഴക്കുറിയോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അന്നേരം ഇവരോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രുതി ഫോൺ എടു ഫോണിലേക്ക് വിളിച്ചു. അപ്പോൾ ശ്രുതി ഫോൺ എടുക്കാതെ ഇങ്ങനെ ശ്രുതിയുടെ കോള് കണ്ടിട്ട് എടുക്കാതെ അവിടെ ശ്രുതി വെച്ചിരിക്കുക, എടുത്ത് നോക്ക് എടുത്ത് നോക്കെന്ന് പറഞ്ഞു ഇവരിങ്ങനെ സച്ചിയും ശ്രീകാന്തും കൂടെ പറയുന്നു. ഈ ഒരു സമയത്ത് ഫോൺ എടുത്തു, അയ്യോ അവളെ വിളിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് എടുത്തു കേട്ടോ. സുധി സുധി എന്താ അവിടെ ചെയ്യുന്നേ? ഞാനൊന്നും ചെയ്തില്ല, പക്ഷേ എന്നെ ചെയ്താ ഞാനും തിരിച്ച് ചെയ്യുമെന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുമ്പം സുധി തമാശ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അതെ ഞങ്ങൾ ഈ പുതിയ ബിസിനസ് തുടങ്ങുന്നതിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കുറേ ഐഡിയകളുണ്ട് പറയാനായിട്ടെന്നും സുധി പറയുക. പക്ഷേ ഇവന്മാരൊന്നും പറയുന്നില്ല, കൊള്ളൂല, ഒന്നും വർക്കൗട്ട് ആവില്ലെന്നൊക്കെ പറഞ്ഞു. സംസാരിച്ചത് മതി, പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വന്നേ. അപ്പോൾ ഓക്കെ ഇതാ ഞാൻ ഇതാ വരുന്നു എല്ലാം പറഞ്ഞ പോലെ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ആടി ആടി പോകുവാണ്. അങ്ങനെ സച്ചിയെ ശ്രീകാന്തും സുധിയും കൂടെ താങ്ങി പിടിച്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞെടുത്ത് ശ്രീകാന്തും സച്ചിയും കൂടെ സുധിയെ താങ്ങി പിടിച്ച് കൊണ്ടുവരിക. അപ്പോൾ എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇവർ മൂന്ന് പേരും ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ദേ അവിടെ സച്ചി ആടി ആടി വരും, സച്ചിയെ പിടിച്ചുകൊണ്ട് വരാനുള്ള താമസമാണെന്ന് പറഞ്ഞ് അപ്പോഴും ശ്രുതി കളിയാക്കിക്കൊണ്ടിരിക്കുക രേവതി. അപ്പൊ അവനെ തന്നെ രൂപം കാണാം, ഹോ ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് എന്തൊക്കെ കാണണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞിങ്ങനെ കളിയാക്കി ചിരിച്ചോണ്ടിരിക്കുക. കെട്ടിയവനെ നാല് കാലേ കൊണ്ടുവരുന്നതെന്ന് അറിയാതെ അവരവിടെ നിൽക്കുകയാണ്. സച്ചി നാല് കാലേ വരുന്നത് കാണാൻ കാത്തു നിൽക്കുകയാണ് ശ്രുതി. ഈ സമയത്ത് അവനവിടെ ഛർദ്ദിക്കാനൊക്കെ വരിക. ശ്രുതിക്ക് വായൊക്കെ പൊത്തിപ്പിടിച്ച് അവരിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ആ കേട്ടല്ലോ കേട്ടല്ലോ, സച്ചിക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല, അതാ അവരോട് പിടിക്കാൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ പറയുക. അപ്പോഴത്തേക്കും രേവതിയുടെ ചങ്കിടിക്കാൻ തുടങ്ങി, ഇവിടെ സച്ചിനെ അങ്ങനെ ആയിരിക്കാം വരുന്നതെന്ന്. അപ്പോഴേക്കും ശ്രുതി ഇത് കാണാൻ വേണ്ടി ആകാംക്ഷഭരിതയായിട്ട് കാത്തിരിക്കുക കേട്ടോ. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ദേ ഇറങ്ങി വരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ വർഷം ഒറ്റ ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, അതേ സച്ചിയേട്ടനല്ല നിങ്ങളുടെ ഹസ്ബൻഡിനെ അവർ താങ്ങി പിടിച്ചോണ്ട് വരുന്നേ എന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അപ്പൊ നോക്കുമ്പോ എന്താ സച്ചിയും ശ്രീകാന്തും പെടാപ്പാട് പെട്ടാണ് ശ്രീ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. എടാ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പിടിച്ച് വലിക്കുക. എന്തൊരു വെയിറ്റ് ഈ സാധനത്തിനെന്ന്, ഓ എടാ നേരെ നിൽക്കടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് രേവതി ചെറിയ പുഞ്ചിരിയോട് നോക്കി, എടാ എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ചോദിക്കുക, നീ എന്നെ താഴോട്ട് കൊണ്ടുപോകുന്നോ അത് എന്നെ മുകളിലോട്ട് കൊണ്ടുപോകുവാണോ, ഇന്നിങ്ങനെ പോയി എവിടെ എത്തടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ശ്രീകാന്തും പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്, സച്ചിയും പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. വർഷയ്ക്കും രേവതിക്കും സന്തോഷമായി. അപ്പോഴേക്കും സുധി എന്താ ഇത് എന്ന് ശ്രുതി, ആരാ ഇത്? ഈ ഈ സ്ത്രീ ഏതോ നീ ചോദിക്കുമ്പോൾ ഇത് നിന്റെ ഭാര്യ പാർലറേട്ടത്തിൽ നിന്ന് സച്ചി പറഞ്ഞു കൊടുത്തു. ഏ അയ്യോ ശരിയാണല്ലോ, അയ്യോ ഒരു മിനിറ്റേ ഒരു മിനിറ്റേ, അതേ ശ്രുതി ഡാർലിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടെങ്കിൽ ചെന്നു. ഇവർ രണ്ടുപേരും കൂടി കുറേ ഐഡിയ പറഞ്ഞു. പക്ഷേ അതൊന്നും പോരെന്നേ, നമുക്ക് പെട്ടെന്ന് തന്നെ ബിസിനസ് തുടങ്ങാം. They don't worry don't worry my darling എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി പോയി വീഴാനൊക്കെ പോകുക. ഈ സമയത്ത് ശ്രീകാന്തെ ശ്രുതി കുറെ കുടിച്ചല്ലേ എന്ന് ചോദിച്ചു. അയ്യോ ഇല്ല ഇല്ല ഏട്ടത്തി, ഒരു ഒരു ബോട്ടിൽ മാത്രമേ കുടിച്ചുള്ളൂ, ഒരു ബോട്ടിൽ മാത്രമേ കുടിച്ചുള്ളൂ എന്ന് ശ്രീകാന്ത് പറയണം. എടാ എന്തിനാടാ ഈ കള്ളം പറയുന്നേ? ഏ ഞാൻ അതിൽ കൂടുതൽ കഴിച്ചിട്ടില്ലേ? എടാ സച്ചി, നമ്മൾ എത്ര ബോട്ടിലാടാ കഴിച്ചത്? ഏ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി എണ്ണിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അകത്തേക്ക് കയറി പോകുമ്പോഴേക്കും ഒന്ന് വാടാന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി. അപ്പൊ പാർലറേട്ടത്തി ഇവനെ കൂട്ടിക്കൊണ്ടുപോയി മുറിയിലൊക്കെ എടുത്ത് കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളൂ എന്ന് സച്ചി വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ടെന്നും പറഞ്ഞ് ഇതിനുള്ളത് ഞാൻ രാവിലെ തരാമെന്ന് പറഞ്ഞ് ശ്രുതി വിളി ശ്രുതിയെ കൊണ്ടുപോകാൻ നോക്കുമ്പം അയ്യോ രാവിലെ എന്തിനാക്കുന്നേ, ഇപ്പൊ തന്നെ പറഞ്ഞാൽ മതി, ഇപ്പൊ തന്നെ പറ. അതെ ഒരു കാര്യം ചെയ്യാൻ ഞാൻ ഇപ്പൊ തന്നെ ഇവിടെ ഇപ്പുറത്തിരിക്കാം, നീ അപ്പുറത്തിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ശ്രുതി ആ കസേരയിൽ കയറി, അതായത് ഡൈനിങ് ടേബിളിന്റെ കസേരയിൽ കയറി ഡൈനിങ് ടേബിളിന്റെ മുകളിൽ കയറി ഇരിക്കുക. തുടങ്ങിക്കോളാൻ പറഞ്ഞു. എന്താ ശ്രുതി ഈ കാണിക്കുന്നേ? ഉം ഞാൻ എന്ത് കാണിച്ചെന്നായി പറയുന്നേ? ഞാനിവിടെ കേൾക്കാൻ വേണ്ടി ഇരിക്കുകയല്ലേ. സംസാരിക്ക് സംസാരിക്കുന്ന ശ്രുതി നേരം വെളുക്കുന്നത് വരെ കാക്കുന്നത് എന്തിനാ, ഇപ്പൊ തന്നെ സംസാരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതിക്കിട്ടൊരു ഒറ്റ അടി അങ്ങ് വെച്ചു കൊടുത്തു ഈ ശ്രുതിയെ. രേവതിയുടെ മുന്നിൽ നാറി നാണം കെട്ടിങ്ങനെ നിൽക്കുക ശ്രുതി. ആ ഒരു സമയത്ത് ഈ ശ്രുതി അടിച്ചടിക്ക് ശ്രുതി ചെന്ന് രേവതിയുടെ ദേഹത്തേക്കാ വീഴാൻ പോയത്. ഇതാരാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി അന്നേരം ഇരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നാല് പാടും ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ചുമ്മാ കുഞ്ഞു പിള്ളേരിരുന്ന് കരയുന്നത് പോലെ കരയാ. ശ്രുതി ശ്രുതി നീ എന്തിനാ അടിച്ചത് എന്നും പറഞ്ഞിട്ട് ഭയങ്കര ഞാൻ മിണ്ടൂലെന്നൊക്കെ പറഞ്ഞ് കൊതി കൊത്തി കരച്ചില്ല. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ശ്രുതിയാണ് പിടിച്ച് വലിച്ചു കൊണ്ടുപോകുക ശ്രുതി. ഈ സമയത്ത് ശ്രീകാന്ത് അവിടെ നിന്ന് ഭയങ്കര ചിരി. ആ സമയത്ത് നമ്മുടെ വർഷ ശ്രീകാന്തിനെ നോക്കുമ്പോൾ ശ്രീകാന്ത് അധികം ചിരിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞാനപ്പം ചിരിച്ചു, ഞാൻ ചിരിച്ചൊന്നുമില്ല, ഞാൻ ചിരിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രീകാന്ത് നിൽക്കുക. വാ ഇങ്ങോട്ട് വരാനാ പറഞ്ഞു, വാന്നും പറഞ്ഞ് പിടിച്ച് വലിച്ചു കൊണ്ടുപോകുക. അപ്പൊ സച്ചി രേവതി മാത്രമായി അവിടെ. സച്ചി ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ രേവതിയുടെ അടുത്ത് നിൽക്കുക. സച്ചേട്ടൻ എത്ര ബോട്ടിൽ കുടിച്ചു എന്ന് ചോദിച്ചു കേട്ടോ. അയ്യോ ഞാനോ, ഞാൻ കുടിച്ചിട്ടില്ല എന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. സച്ചേട്ടൻ പറഞ്ഞാൽ ഞാനെന്താ വിശ്വസിക്കണോ? അയ്യോ നീ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. നിങ്ങളൊന്ന് ഊതിയേ. അപ്പൊ സച്ചി ഇങ്ങനെ ഏ ഒരു നാദസ്വരം മേടിച്ചോണ്ടോ ഞാൻ ഊതി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഊതാനാ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ നീ ആരാ, ട്രാഫിക് പോലീസാണോ? ഉം ഞാൻ സത്യമായിട്ടും കുടിച്ചിട്ടില്ല. ഊതാൻ പറഞ്ഞാൽ ഊതിയാ മതി. ഉം ഊത ഉം ഊതാനാ പറഞ്ഞത്, ഊത. അപ്പൊ ഫൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഊതി. അപ്പൊ ശരിക്കും ഊതാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ രേവതി പറഞ്ഞ അനുസരിച്ച് നമ്മുടെ സച്ചി കുടിച്ചു. ഉം എന്താ കുടിക്കാതിരുന്നേ? അത് പിന്നെ അത് പിന്നെ ഞാൻ അല്ല കുടിക്കാത്ത അവർ രണ്ടുപേരും കുടിച്ചു, വല്ലപ്പോഴും കുടിക്കുന്ന നിങ്ങൾ കുടിച്ചിട്ടുമില്ല. ഉം എന്താ കാര്യം? അപ്പൊ എനിക്ക് കുടിക്കാൻ തോന്നിയില്ല. അന്ന് ഞാൻ കുടിക്കാതിരുന്നിട്ടും എല്ലാവരും ഞാൻ കുടിച്ചോന്നും പറഞ്ഞ് വെറുതെ പ്രശ്നം ഉണ്ടാക്കിയില്ലേ? നീ എൻ്റെ നിരപരാധിത്വം തെളിയിച്ചില്ലേ? നിനക്ക് വിഷമാവണ്ടെന്ന് കരുതി ഞാൻ കുടിക്കാതിരുന്നതാണെന്ന് സച്ചി രേവതിയോട് പറയുമ്പം നിങ്ങളിന്ന് കുടിക്കില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞായിരുന്നു. എന്നാലും എനിക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നിയായിരുന്നു, അതുകൊണ്ടാട്ടോ ഞാൻ ചോദിച്ചത്. ആ അപ്പോ സച്ചേട്ടൻ കുടിക്കുന്നത് നിർത്തിയല്ലേ എന്ന് ചോദിച്ചപ്പം ഹേ ഇനി ഒരിക്കലും കുടിക്കില്ലല്ലോ? അയ്യോ അങ്ങനെയൊന്നുമല്ല, ഞാൻ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്, അങ്ങനെ ഒരു തീരുമാനമേ ഞാൻ എടുത്തിട്ടില്ല എന്ന് സച്ചി രേവതിയോട്. ഇന്ന് കുടിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ കുടിച്ചില്ല, നാളെ തോന്നിയാൽ ചിലപ്പോൾ ഞാൻ കുടിച്ചെന്നൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക. ആ അത് പിന്നെ സമയം വൈകിയില്ലേ, ഏ പോയി കിടന്നുറങ്ങും ബാ, നമുക്ക് പോയി കിടക്കാം ബാ എന്നും പറഞ്ഞിങ്ങനെ വിളിക്കുമ്പം ഞാനിന്ന് സച്ചേൻ്റെ കൂടെ ടെറസിൽ കിടക്കുമെന്ന് പറഞ്ഞു. ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പോവുക. അതായാലും നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ടെറസിൽ കിടക്കാനായിട്ട് മുകളിലോട്ട് കയറിപ്പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സച്ചി ഇങ്ങനെ വണ്ടിയിൽ വരുന്നു. ആ സമയത്ത് സച്ചിയുടെ വണ്ടിയിൽ വന്ന ഒരു ചേട്ടൻ പുറത്തേക്ക് എന്തോ വാങ്ങിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ ആ ചേട്ടൻ്റെ മുന്നിൽ രണ്ട് പേര് ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ രണ്ട് ഗുണ്ടകളാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ ചേട്ടൻ ഒരു പേടിയോടെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തിനാ ഇവിടെ വന്നത്? പുറത്ത് നല്ല ചൂടല്ലേ, നിങ്ങളുടെ കടയിൽ എ സി ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് നേരം അകത്ത് വന്ന് അകത്ത് വന്ന് ഇരുന്നതാണെന്ന് അവന്മാർ പറയാം. ഞങ്ങളെന്തിനാ വന്നതെന്ന് സാറിന് അറിയാമല്ലോ, അപ്പൊ പിന്നെ എന്തിനാ സാറ് ചോദിക്കുന്നേ എന്നൊക്കെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. ഞങ്ങൾ ചോദിച്ചതിന് സാർ ഇതുവരെ മറുപടി തന്നില്ലല്ലോ, എന്താ സാർ ഇങ്ങനെ? അപ്പൊ ഞാൻ മറുപടി തന്നിരുന്നല്ലോ, നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞല്ലേന്നും ഈ സാറ്. ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കും, ഈ ഷോപ്പ് ഞങ്ങൾക്ക് തരുന്നതാ നിങ്ങൾക്ക് നല്ലതെന്ന് അവന്മാരിങ്ങനെ ഈ സാറിനോട് പറഞ്ഞു. അപ്പൊ സച്ചി ഇങ്ങനെ അകത്തിരുന്ന് നോക്കുക കേട്ടോ എന്താ സംഭവമെന്ന്. ഈ ഷോപ്പ് ഞങ്ങൾക്ക് വേണം, തന്നില്ലെങ്കിൽ വയസ്സായ ആളാണെന്നൊന്നും നോക്കത്തില്ല, കത്തി നിന്റെ നെഞ്ചത്ത് കുത്തി ഇറക്കുമെന്ന് ഇവന്മാർ പറഞ്ഞു. അങ്ങ് മുകളിലോട്ട് പറഞ്ഞയക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ സച്ചി വണ്ടിയിൽ നിന്ന് ഇറങ്ങി. വണ്ടിയിൽ നിന്ന് ഇറങ്ങി എന്താ സാർ എന്താ സാർ ഇവിടെ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പൊ അത് ചോദിക്കാൻ നീ ആരാടാ, ഞങ്ങൾ തമ്മിലുള്ള വിഷയമാ, നീ അറിയണ്ട, നീ പോടാന്ന് പറഞ്ഞു. അപ്പൊ നിൽക്കണോ പോണോന്നൊക്കെ ഞാൻ തീരുമാനിക്കുമെന്ന് സച്ചി ഇവന്മാരോട് പറഞ്ഞു. ഞാൻ ഇദ്ദേഹത്തിനോടാ ചോദിച്ചത്, ഇദ്ദേഹം മറുപടി തരട്ടെ. എന്താ സാർ എന്താ സാർ പ്രശ്നമെന്ന് ചോദിച്ചു. ഇവരിവിടുത്തെ റൗഡികളാ, ഷോപ്പ് കുറഞ്ഞ വിലയ്ക്ക് അവർക്ക് നൽകണമെന്നും പറഞ്ഞ് എന്നെ വരട്ടുകയാണെന്ന് അദ്ദേഹം സച്ചിയോട് വിവരം പറഞ്ഞു. ഇവന്മാർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ നോ തുടങ്ങിയിട്ട് കുറേ ആയെന്ന് പറയുമ്പോൾ ഓ അപ്പൊ റൗഡികളാണല്ലേ, ഉം നല്ല എരുമമാടുകളെ പോലെ ഉണ്ടല്ലോ, എടാ അധ്വാനിച്ച് ജീവിച്ചൂടെടാ, ഈ വയസ്സായി ഇദ്ദേഹത്തെ വരട്ടി നിങ്ങൾക്ക് ആവശ്യപ്പെടാൻ നാണാവില്ലേടാന്ന് ചോദിച്ചു. ഇതൊക്കെ പറയാൻ നീ ആരാടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, തെറ്റ് കണ്ടാൽ പറയും ചോദിക്കുകയും ചെയ്യും, എന്നാലേ ഞങ്ങളോട് ചോദിക്കും നീ വളർന്നിട്ടില്ല, ഞങ്ങളാരാണെന്നേ നിനക്ക് മനസ്സിലായിട്ടില്ല എന്ന് ഇവന്മാർ പറയുമ്പം ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറയുമ്പം ഞാൻ മനസ്സിലാക്കി തരാടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ തല്ലാൻ ഇവന്മാർ കൈ ഓങ്ങി. സച്ചി അവന്മാ സച്ചി അവന്മാരെ ആ റോട്ടിലിട്ട് എടുത്തെറിഞ്ഞു. നിന്നെ ഞാൻ വേച്ചോള എടുത്തോളാടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന്മാരങ്ങ് പോയി. അപ്പോൾ ഈ സാറിനോട് ഈ സച്ചി പറഞ്ഞു, സാറ് വിഷമിക്കണ്ട, അവന്മാരിനി ഏരിയയിലേക്ക് വരില്ല, സാറ് കാര്യം നടത്തിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ സാറ് ചെല്ല് എന്ന് പറഞ്ഞ് സച്ചി നിൽക്കുമ്പം മോനൊന്ന് കടയിൽ കയറിയിട്ട് പോകാൻ പറഞ്ഞു. വാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ നിർബന്ധിച്ച് കൊണ്ടുപോവുക. എന്നിട്ട് അവന്മാരെ ഒന്ന് സൂക്ഷിക്കണം, ഇതേ അവരെൻ്റെ പിറകെ തന്നെ ഉണ്ടെന്നും അവന്മാരെ മോൻ സൂക്ഷിക്കണം, ഇത്രയും നേരം കൊണ്ട് അവന്മാരെ വലിയൊരു ശത്രുതയാക്കി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. കുറേ നാളായിട്ട് അവന്മാരെ കൊണ്ട് ഞാൻ സഹിക്കെട്ട് നടക്കുകയാണ്, വളരെ ചെറിയൊരു വിലയാണ് അവന്മാർ പറയുന്നത്, ആ ഒരു വിലയ്ക്കൊന്നും ഈ ഷോപ്പ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അല്ല, ഇത്രയും നല്ലൊരു ഷോപ്പ് എന്തിനാ സാർ ഇപ്പോൾ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. കച്ചവടം കുറവായിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ സാർ ആ സാറിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.